ആ പ്രമോദേ, ഞാൻ ആ ജോൺസന്റെ കട വരുന്നു പോണം.
മാഷ കൊടുക്കാം.
ഇന്ന് പേപ്പർ വന്നിട്ടില്ലെന്നേ. ഇന്ന് ഓഫീസില്ലേ?
ഇല്ല, ആ പ്രദേശത്തൊക്കെ കണ്ടെയ്ൻമെന്റ് സോൺ അല്ലേ?
ആ ശരി. കോവിഡ് വ്യാപനം ആശങ്ക വർദ്ധിക്കുന്നു. സമ്പർക്കത്താൽ രോഗവ്യാപനം കൂടുന്നു. എല്ലാവരും സ്വയം പ്രതിരോധം സൃഷ്ടിക്കുക. അതല്ലാതെ ഇതിന് മറ്റു മാർഗങ്ങളൊന്നുമില്ല.
അല്ല മാഷേ, വാക്സിന്റെ കാര്യം എന്തായി?
വാക്സിൻ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ, നമുക്ക്
ഇനി എന്താണ് വേണ്ടത്?
കാ കിലോ പരിപ്പ്.
ഇനി എന്തെങ്കിലും വേണോ?
2 ലേസ്.
ജോൺ സേട്ടോ, 2 ചിക്കൻ മസാല.
ആ എന്താ ഷുഗർ കോഴിയൊക്കെ ഉണ്ടല്ലോ, എന്താ പരിപാടി?
ആ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടെന്നേ.
കോവിഡ് വന്നാലും പ്രളയം വന്നാലും മലയാളിക്ക് കോഴിയില്ലാതൊരു പരിപാടിയില്ല.
അത് വാസ്തവം.
എത്ര റുപ്യ?
ആ 43 53 റുപ്യ.
ആ
ജോൺ സേട്ടാ, ഒരു 1.5 സബോള.
അശോക, വൈകിട്ടല്ലേ, ഞാനവിടെ എത്താട്ടാ.
ആ ആയിക്കോട്ടറാ.
ജോൺ സേട്ടാ,
പ്രകാശൻ നല്ല മൂടാണല്ലോ.
1 കിലോ പഞ്ചസാര, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും.
എന്റെ പ്രകാശ, നീ എന്തൊട്ടേ കാണിക്കണേ? ഇതൊന്ന് കൊടുത്തോട്ടെ. മാസ്ക് ഇല്ലാണ്ട് ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ.
ഒന്ന് പറയുന്നത് കേക്ക് പ്രകാശ. അല്ല, തന്റെ മാസ്ക് എവിടെ?
മാസ്ക് ഒന്നും വേണ്ടെന്നേ എന്റെ ചേട്ടാ. ആകെ 2 കൂട്ടം സാധനമുള്ളോ. എന്റെ മിനിമോൾക്ക് ഒരു മിഠായി, പിന്നെ സാധനം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ലെന്നേ, മിഠായി തന്നാൽ മതി. മിഠായി ഇല്ലാതെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മിനിമോൾ പണങ്ങും.
അതൊക്കെ തരാം, നീ ഒന്നാണ്ട് ഇറങ്ങുന്നേ.
പ്രകാശ, ഇന്ന് സംസ്ഥാനത്ത് 2000-ലധികം പേർക്കാണ് കോവിഡ്. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമാണ്.
എന്തോടൊരു കോവിഡ് വർത്താനം?
ആ മെമ്പർ വന്നല്ലോ.
ഞാനറിയാത്തൊരു കോവിഡ് വർത്തമാനം നമ്മുടെ നാട്ടിലുണ്ടാ?
മെമ്പർ വന്ന സ്ഥിതിക്ക് ഇനി മെമ്പർ തന്നെ പറയട്ടെ പ്രകാശനോട്.
പ്രകാശ, മാസ്ക് വെക്കിയതാണോ കടയിലേക്ക് വരണേ?
അത് ഇവിടെ പോലീസൊന്നുമില്ല മെമ്പറേ. പിന്നെ നമ്മുടെ മനസ്സ് നന്നായാൽ മതി, ഒരു കൊറോണ നമ്മളെ ബാധിക്കൂല.
അത് കൊള്ളാം. പോലീസിന് വേണ്ടി ആരും ഇവിടെ മാസ്ക് വെക്കണ്ട. പ്രതിദിനം രോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുക, അത് മനസ്സിലാക്കിയാ മതി.
ജോൺസാ, ആ പ്രകാശനം എന്താ കൊടുത്ത് ഒഴിവാക്കി?
സാധനമൊക്കെ തരാം, കടം പറ്റില്ല കേട്ടാ. കള്ളുടിക്കാനൊക്കെ പൈസ ഉണ്ടല്ലോ.
താ എടുത്തോ, ഞാൻ തരില്ല എന്ന് പറഞ്ഞ തന്നോട്.
മെമ്പർ സൂണ, താനെ കഴുത്തിന്ന് മാസ്ക് എടുത്ത് ആദ്യം മുഖത്ത് വെക്കടോ, എന്നിട്ട് മതി നമ്മളെ ചട്ടം പഠിപ്പിക്കാൻ. എല്ലാവരും മാസ്ക് വെക്കും, മുഖത്തല്ല കഴുത്തിലാന്ന് മാത്രം. എന്നിട്ട് നമ്മളെ ചട്ടം പഠിപ്പിക്കാൻ വരണത്. ഓ
പ്രകാശം പറയണേലും കാര്യമുണ്ട് കേട്ടാ.
എന്തൂട്ട് കാര്യം? കള്ളുടിച്ചിട്ട് ഓരോന്ന് വിളിച്ചു പറയാ.
എത്രയാ?
65.
ബാക്കി അവിടെ വെച്ചോ, പിന്നെ കാണാം. ആ, മാസ്ക് ഇല്ലാത്ത കാരണം നമ്മളെ തടി പെട്ടെന്ന് കഴിച്ചില്ലായി.
ആ ചെല്ല് ചെല്ല്, ഈ നിലയ്ക്ക് പോയാലേ അന്റെ തടി പെട്ടെന്ന് കഴിച്ചിലാവും. ആ.
മിന്നുമോളെ.
ആയ് അച്ഛൻ, അമ്മേ ദേ അച്ഛൻ വന്നു.
അമ്പട ചക്കര നല്ല ചിത്രമൊക്കെ വരച്ചിട്ടുണ്ടല്ലോ വീടിന്റെ.
അച്ഛാ മിഠായി വാങ്ങിച്ചില്ലേ?
അയ്യോ, അച്ഛൻ മറന്നു പോയില്ലടാ.
അച്ഛാ നുണ പറയില്ലേ?
പീണം കണ്ടോ. ആദ്യം മോള് അച്ഛനൊരു പഞ്ചാര മിഠായി ഇതായോ, ദാ ഇവിടെ.
ഓ വന്നോ? ദേ പ്രകാശേട്ടാ, പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് പോയിട്ട് വരുമ്പോ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് മിനുനായിട്ട് കളിച്ചാൽ മതിന്ന്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ഓ തുടങ്ങി, നീയൊന്നും മിണ്ടാതെ നിന്നേ.
അല്ലെങ്കിൽ നാല് കാലിലാ വരവ്, പോരാത്തിന് കൊറോണ കാലം. എവിടൊക്കെ കയറുന്ന ഇറങ്ങിട്ടാ വരണമെന്ന് ആർക്കറിയാ? എന്റെ ഈശ്വരാ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു.
ഇതേ പിന്നെ മനുഷ്യന് തൊഴിലുമില്ല.
അച്ഛാ ഞാൻ അമ്പിളിമാമന്റെ പാട്ട് പഠിച്ചിട്ടുണ്ട്, പാടട്ടെ?
ആദ്യം അച്ഛൻ പോയിട്ട് കുളിച്ചിട്ട് വരട്ടേട്ടാ, എന്നിട്ട് പാട്ട് പാടി കേൾപ്പിക്കാം. ഒരച്ഛനും മോളും വന്നിക്കണ്.
മിന്നുമോളെ, മിന്നുമോളെ അച്ഛന് അമ്പിളിമാമന്റെ പാട്ട് പാടി തരാന്ന് പറഞ്ഞില്ലേ, ഒന്ന് പാടിക്കേ.
അമ്പിളി മാമ അമ്പിളി മാമ
വരട്ടെ വരട്ടെ, ഞാൻ ഒന്ന് മൊബൈലിൽ ഷൂട്ട് ചെയ്യട്ടെ കേട്ടാ. തുടങ്ങിക്കോ.
അമ്പിളി മാമ അമ്പിളി മാമ ഇന്നെന്റെ മുറ്റത്ത് വന്നാട്ടെ, സന്ധ്യ മയങ്ങും നേരം നോക്കി നിന്നെയും കാത്ത് ഇരിപ്പാണേ, മാനത്തു വന്നിട്ട് പുഞ്ചിരി തൂകുന്ന നിന്റെ മുഖമൊന്ന് കണ്ടോട്ടെ, നിന്റെ മുഖമൊന്ന് കണ്ടോട്ടെ, കാർമേഘക്കൂട്ടത്താൽ മൂടിപ്പൂതച്ചപ്പോൾ പുഞ്ചിരി മാഞ്ഞില്ലേ, നിന്നിലെ പുഞ്ചിരി മാഞ്ഞില്ലേ.
ഹലോ, ആ ഷാജിയേട്ടാ, ആ പറ പറ, എവിടെ? ആ ഓക്കെ, വൈകിട്ടല്ലേ? ആ ഞാനെത്താം, തീർച്ചയായും, ഉറപ്പ്, ഞാൻ എത്തും. Okay okay okay, ആ ആ ശരി.
സംഗതി എന്തൊക്കെ പറഞ്ഞാലും വിദേശത്തൊരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടാ.
അല്ലാണ്ട് പിന്നെ
അല്ല ഷാജിയെ, നീ ഇപ്പോ ദുബായിന്ന് വന്നിട്ട് എത്ര ദിവസമായി?
അതിപ്പോ ഒന്ന് രണ്ടാഴ്ചയില്ലേ? ആ, ദുബായിൽ നിന്നിട്ട് കാല് കുത്തിയില്ല. അപ്പൊ തുടങ്ങിയതല്ലേ ഈ കോർണറിലിരിക്ക്. ആ,
10-15 ദിവസം ക്വാറന്റൈനിൽ ഇരുന്നില്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാന്നേ.
വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മടുത്തളിയ. പിന്നെ ഒരു വീർപ്പ് മുട്ട, പിന്നെ ഭക്ഷണം അത് കെട്ടിയത് കൊണ്ടുവരും, അത് വരാന്തയിൽ വെച്ച് പോവും. ഒരുമാതിരി പിച്ചക്കാർക്ക് കൊടുക്കണ പോലെ. അതൊക്കെ നമുക്ക് പറ്റുമോ?
രോഗമുണ്ടോന്ന് അറിയാനല്ലേ ക്വാറന്റൈൻ ഇരിക്കുമ്പോ അതൊക്കെ വേണ്ടി വരും.
ആൾക്കറിയോ എൻ്റെ മക്കളെ കണ്ട് എത്ര കാലായി ആൾക്കറിയോ? എൻ്റെ മക്കളത് കാണിച്ചെന്ന് പറഞ്ഞപ്പോഴേ ഹോള് സമ്മതിച്ചില്ല. അവളോട് പറയണേ, ഇവിടെ കേട് വയൊക്കെ മാറിയിട്ടേ നിങ്ങളങ്ങോട്ട് വരിയത്, അപ്പ കാണിച്ചു തരാത്.
എടാ ഷാജിയെ, നീ സങ്കടപ്പെടാതിരിക്കടാ. നിന്നെ സ്നേഹിക്കാൻ ഞങ്ങളൊക്കെ ഇല്ലടാ. അതുകൊണ്ടല്ലേ നീ വിളിച്ചപ്പോ ഞങ്ങളിവിടെ എത്തിയത്.
ആ
നീ ഞങ്ങടെ ചങ്കല്ലടാ, വിഷമിക്കാണ്ടിരിക്കേ. പിന്നെ നമ്മളെ ഈ സ്മോളടിയും പരിപാടിയൊന്നും ആ മെമ്പർ സുഗുണ അറിയണ്ടേട്ടാ, അറിഞ്ഞാ പണി പാടും.
ആ
അതെ, നമ്മളായിട്ട് പറഞ്ഞിട്ടിരുന്നാ മതി.
ആ,
ആ
സ്വന്തം മക്കളെ പോലും കാണാൻ പറ്റണ്ടായി.
അയ്യോ, ആ വരുണ മെമ്പർ സുഗുണൻ. പേടിക്കണേ, അവിടെ ഇരിക്കേ.
ആ ആ ആ അപ്പൊ ഇതാണ് പരിപാടിയല്ലേ? ഡാ ഷാജിയെ, അന്റെ ക്വാറന്റൈനിൽ കഴിഞ്ഞാ?
സുഗണ, ഈ പ്രശ്നം ഉണ്ടാക്കരുത്. എനിക്കൊരു സൂക്കൂടില്ലെന്നേ. ഞാൻ അത്ര ദിവസം എവിടേക്കും പോയിട്ടില്ലെന്നേ. എത്ര കാലമായി നമ്മളൊന്ന് കൂടിയിട്ട്.
എടാ മെമ്പറേ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കലേന്നേ. നിങ്ങൾ ഇവിടെ ഇരുന്നേ, ഒരെണ്ണം പിടിപ്പിച്ചേ.
വാ ഇരിക്കടാ.
ആ, അങ്ങനെ തന്നെ എല്ലാരും കൂടി ഇരുത്താനും നോക്കണ്ട.
ഇരിക്കും മെമ്പറേ.
നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കാം, പക്ഷേ കള്ള് ഞാൻ കുടിക്കില്ലട്ടാ.
അടി മിണ്ടരുത്,
ആഹാ.
മെമ്പർക്കൊന്ന് ഒഴിച്ചു കൊടുത്തേ,
അടിക്കേ.
ആ കഴിക്കും മെമ്പറേ. ആ കഴിക്കും മെമ്പറേ. ആ
ധൈര്യമായിട്ട് കഴിക്കും മെമ്പറേ.
അങ്ങനെ കൊറോണ പിടിക്കില്ലല്ലേ?
ഇല്ല, എന്താ പിടിച്ച ടച്ചിങ്സ്.
ടച്ചിങ്സ്
നിങ്ങൾക്കൊരു കാര്യം അറിയോ?
എന്താ?
കതറിട്ടാ മാത്രമേ സുഗുണൻ രാഷ്ട്രീയക്കാരനാവണുള്ളൂ, അല്ലെങ്കിലേ വെറും സുഗുണനാ.
അതൊന്നുകൂടി ഒഴിച്ചു കൊടുത്തേ.
ആ, ഒന്നുകൂടി.
അതാണ് വലികേ സുഗുണം വലികേ.
വെറും സൂണൻ, മെമ്പർ സൂണനല്ലടാ.
വെറും സുഗുണൻ. അശോക, നീയൊരു പാട്ട് പാടടാ.
പാടറ പാട്ട്.
പാട അശോക.
പാട്ട് എന്നൊക്കെ
പാടറാ.
ആ പാടറാ.
മാനത്തൊരിടി വെട്ടി ഭൂമിയിലെ മഴ പെയ്ത് താനെ മുളച്ചൊരു പൊന്തകര. മാനത്തൊരിടി വെട്ടി ഭൂമിയിലെ മഴ പെയ്ത് താനെ മുളച്ചൊരു പൊന്തകര. തന്നാനേ തന്നാനേ നാനേ തന തന്നാനേ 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 തന തന്നാനേ തന തന്നാനേ. ചീരയും കൊള്ളാം ചീരക്കറി കൊള്ളാം ചീരക്കറി വെച്ച പെണ്ണും കൊള്ളാം. ചീരയും കൊള്ളാം ചീരക്കറി കൊള്ളാം ചീരക്കറി വെച്ച പെണ്ണും കൊള്ളാം. തന്നാനേ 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 തന തന്നാനേ നാനേ തന്നാനേ തന്നാനേ തന തന്നാനേ. ചീരയും കൊള്ളാം ചീരക്കറി കൊള്ളാം ചീരക്കറി വെച്ച പെണ്ണും കൊള്ളാം. ചീരയും കൊള്ളാം ചീരക്കറി കൊള്ളാം ചീരക്കറി വെച്ച പെണ്ണും കൊള്ളാം. തന്നാനേ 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 തന തന്നാനേ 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 തന തന്നാനേ തന്നാനേ തന തന്നാനേ നാനേ തന്നാനേ തന തന്നാനേ തന തന്നാനേ. ചീരയും കൊള്ളാം ചീരക്കറി കൊള്ളാം ചീരക്കറി വെച്ച പെണ്ണും കൊള്ളാം. ചീരയും.
വാർത്തകൾ വിശദമായി. ജില്ലയിലെ നാലുകര പഞ്ചായത്തിൽ കോവിഡ് പടരുന്നു. 26 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 3 പേർ ഗുരുതരാവസ്ഥയിലാണ്. ദുബായിൽ നിന്നെത്തി നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയുമായി കൂട്ടം ചേർന്ന് മദ്യപിച്ച വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള 5 പേരിൽ നിന്നാണ് രോഗം പടർന്നതെന്ന് കരുതുന്നു. മദ്യപാന സംഘത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ 7 വയസ്സുകാരി ഉൾപ്പെടെയുള്ളവരാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. ഇനി മറ്റു വാർത്തകളിലേക്ക്.
മിന്നുമോളെ, മിന്നുമോളെ.
അമ്പിളി മാമ, അമ്പിളി മാമ, ഇന്നെന്റെ മുറ്റത്ത് വന്നാട്ടെ. സന്ധ്യ മയങ്ങും നേരം നോക്കി നിന്നെയും കാത്ത് ഇരിപ്പാണി. മാനത്തു വന്നിട്ട് പുഞ്ചിരി തൂകുന്ന നിന്റെ മുഖമൊന്ന് കണ്ടോട്ടെ, നിന്റെ മുഖമൊന്ന് കണ്ടോട്ടെ. കാർമേഘക്കൂട്ടത്താൽ മൂടിപ്പൂതച്ചപ്പോൾ പുഞ്ചിരി മാഞ്ഞില്ലേ, നിന്നിലെ പുഞ്ചിരി മാഞ്ഞില്ലേ.